ഹലോ, ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ mixed fried rice ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമ്മൾ പച്ചക്കറിയും അതേപോലെ തന്നെ ഇടയ്ക്ക് മീനും ഒക്കെയാണ്. അപ്പോൾ കൊച്ചുങ്ങൾ കുറേ നാളായി പറയണത്, അമ്മ നമുക്കിങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമുള്ള പരിപാടിയല്ല, എനിക്കത്ര ഇഷ്ടവുമല്ല ഫ്രൈഡ് റൈസ്. ഞാനൊരു കട്ട ബിരിയാണി ഫാനാണേ. എന്നാൽ ഇന്ന് ഫ്രൈഡ് റൈസ് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നോക്കിയതാണ്. പിന്നെ ഈ മസാല ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അത്ര ടേസ്റ്റാണ്. അതിൻ്റെ എനിക്ക് ചിക്കൻ്റെ പീസിനേലും ഇഷ്ടമാണ്, വാരി വാരി നമുക്ക് കഴിക്കാനായിട്ടുള്ള ഇഷ്ടം തോന്നുന്നു, അത്രയും നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊരു രണ്ട് കിലോത്തിൻ്റെ ചിക്കനാണ് എടുത്തത്. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്ത് ഞാൻ കഴുകി അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പീസാക്കി സാധാ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഞാനത് മസാല വെച്ച് മാറ്റി. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് കറിയായിട്ട് വെക്കണില്ല. അപ്പോൾ അത് കാരണം ഈ ചിക്കനിലോട്ട് ഒരു രണ്ട് രണ്ടര സ്പൂണോളം ചിക്കൻ മസാല ഇട്ട് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് പിന്നെ നമ്മുടെ ചിക്കൻ പൊരിച്ചത്, അതായത് തട്ടുകട സ്പെഷ്യൽ പൊരിച്ചതിൻ്റെ പാക്കറ്റ് കിട്ടും, അപ്പോൾ അതൊരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലിയാണ്, അതും ഞാനൊന്ന് നന്നായിട്ടൊരു മൂന്ന് സ്പൂണോളം അതും ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളകും ഇട്ട് പിന്നെ അതിലേക്ക് ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെയെന്ന് വെച്ചാൽ ഒരു നാല് അഞ്ച് സ്പൂണോളം ഞാൻ റവ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ രണ്ട് വലിയ നാരങ്ങയുടെ നീരിട്ട് കൊടുത്ത്, ഈ നാരങ്ങയുടെ നീര് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, കാര്യം ആ ചിക്കൻ്റെ മാംസമൊക്കെ നേരിയ പുളിയും ഒക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ആ മസാലയൊക്കെ. അപ്പോൾ അത് കാരണമാണ് ഞാൻ രണ്ട് വലിയ നാരങ്ങ നീര് തന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മളൊരു രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നിങ്ങനെ കുഴച്ചെടുത്ത് അപ്പോഴേക്കും തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ നിൽക്കും. അപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് പെരട്ടി ഒരു മൂന്ന് മണിക്കൂറോളം ഞാൻ പെരട്ടി മാറ്റി വെച്ച് എന്നിട്ട് അതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തേ. എണ്ണ കുറച്ച് കൂടുതലിട്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പീസിനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ കൂടുന്തോറും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എണ്ണയെന്ന് വെച്ചാൽ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില നമുക്കറിയാലോ, വെളിച്ചെണ്ണയൊന്നും നമുക്ക് താങ്ങാൻ പറ്റിയൊന്നുമില്ല. അപ്പം ഞാൻ സാധാരണക്കാരൻ്റെ ഓയിൽ ഇപ്പോൾ വില കൂടാതെ ഇട്ടേക്കണത് സൺഫ്ലവറിൻ്റെ സൺറിച്ച് ഓയിലൊക്കെയാണ്. അപ്പം ഞാൻ അത് തന്നെയാണ് ഈ ഫ്രൈക്കൊക്കെ കൂടുതൽ ഉപയോഗിക്കണത്. അപ്പോൾ അതിൽ ഞാനും ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റിയായിരുന്നു. അപ്പോൾ ചെറിയതൊക്കെ ആണെങ്കിലും നമുക്ക് ഇപ്പം ഈ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ ഫ്രൈക്ക് വേണ്ടിയുള്ളതാണ്, അതായത് നമ്മുടെ ചോറിലേക്ക് ഇടാനായിട്ട്. അതാണ് ഞാനൊരു കുഞ്ഞു കുഞ്ഞു പീസാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ചെറിയ പീസാണ്. അത് നമുക്ക് ആ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇത്രയും മസാലകളൊക്കെ തേക്കുമ്പോഴേക്കും നമ്മുടെ ഫ്രൈ വലിയ ഇങ്ങനെ ഹാർഡായിട്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും, അത്യാവശ്യം നല്ല സോഫ്റ്റിൽ തന്നെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കലത്തിൽ. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണോളം ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തേ വെള്ളത്തിൽ, വേറൊന്നുമല്ല, ചോറ് ഒറ്റ ഒറ്റയിട്ട് ഒട്ടി പോവാതിരിക്കാനായിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ട കല്ലുപ്പൊക്കെ ഇട്ട് ചോറ് കറക്റ്റായിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുത്തേ.
അപ്പോൾ എനിക്ക് ഒരു ഹെൽപ്പർ വന്നിട്ടുണ്ട്. ഹെൽപ്പർ വേറൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഹെൽപ്പറിൻ്റെ വായിലോട്ട് ഓരോന്നേ പോകും. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാനും ഇടയ്ക്കിടയ്ക്ക് തിന്നും. വേറൊന്നുമല്ല, മുട്ടയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞായിട്ട് ഫ്രൈ ചെയ്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളൊന്ന് ടൈം പാസിന് വേണ്ടി അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി കുരുമുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ടൊന്ന് മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയേ. പിന്നെ അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് അതും വട്ടത്തിലരിഞ്ഞ് അതും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്ത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്ന പച്ചക്കറി എന്ന് വെച്ചാൽ ക്യാരറ്റാണ്. ക്യാരറ്റ് കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീൻസും നൈസായിട്ട് നീളത്തിലരിഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് വാടണം. അപ്പോൾ നമ്മളൊരു കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ, എന്നാലേ ആ വെജിറ്റബിൾസിലൊക്കെ ആ ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വാടുമ്പോൾ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ ഇടില്ല, ഞാൻ റൈസിലേ ഇട്ട് കൊടുക്കാറുള്ളൂ. കാര്യം നമുക്കിതിൽ പച്ചക്കറിയിൽ തന്നെ നമ്മൾ ഇത്തിരി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെ ആ വെജിറ്റബിൾസിലൊക്കെ ആ ഒരു എരിവ് പിടിച്ചോളും. നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് കഴിച്ച് നോക്കണേ, കറക്റ്റ് വേവാണോന്ന് നോക്കണം. ഒത്തിരി വെന്ത് പോകരുത്, അപ്പോൾ ഉടഞ്ഞു പോകും. ഒരു മുക്കാ ഭാഗം വേവിൽ നിർത്തണം. പിന്നെ ഞാൻ നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസും ഇട്ടതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്ത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഒരുപാട് ഓവറായിട്ടൊന്നും ഇട്ടില്ല, അത്യാവശ്യം രീതിയിൽ. പിന്നെ നമ്മുടെ സോയാ സോസ് അതും ഞങ്ങളുടേതായ പാകത്തിന് ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തത്. നമ്മൾ ചോറ് സെറ്റ് ചെയ്യാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുറച്ച് പച്ച കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതൊന്ന് അത്യാവശ്യം ഒന്ന് തൂകണേ. അത് തൂകിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച നമ്മുടെ എല്ലാ വെജിറ്റബിൾസും അതും ഒന്ന് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, കുറച്ച് മുട്ടയും. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണേ. ഇതേപോലെ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് ചോറൊക്കെ ഇട്ട് ഇതേ വെജിറ്റബിൾസൊക്കെ ഇട്ട് നല്ലോണം ഒന്നിങ്ങനെ പൊത്തി ദം ചെയ്ത പോലെ എടുക്കണം. കുരുമുളക് പൊടി നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ വഴറ്റുമ്പോൾ ഇടുന്നതിനേലും ടേസ്റ്റാണ് നമ്മുടെ ആ ചോറിൽ പൊടി കുരുമുളക് പൊടിയും അതിൻ്റെ ഇങ്ങനെ തരിയൊക്കെ ഇങ്ങനെ കടിക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ മിക്സഡ് ഫ്രൈഡ് റൈസ് സെറ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വെറുതെ ഇരുന്ന് പോലെ തന്നെ അല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ചിലവരൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഞാൻ വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ നോക്കും. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള യൂട്യൂബേഴ്സ് ഉണ്ട് ഇങ്ങനെ ഫുഡിൻ്റെ ചാനൽ ഞാൻ നോക്കുമ്പോഴേക്കും. അപ്പോൾ അവരുടെ നിന്നൊക്കെ ഞാൻ കുറേ നല്ല നല്ല വീഡിയോസൊക്കെ കോപ്പി അടിക്കാറുണ്ട്. ഇത് ഈ ചിക്കൻ ഫ്രൈ ഞാൻ കോപ്പി അടിച്ചതല്ല, ഇത് കുറേ നാളുകളായിട്ട് ഞാനിങ്ങനെ വീട്ടിലുണ്ടാക്കി പോകുന്ന ഒരു സംഭവമാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ ഫ്രൈഡ് റൈസ്. ശരിക്കും ഈ സാലഡും ടൊമാറ്റോ സോസും അതേപോലെ തന്നെ എൻ്റെ ഈ ചിക്കൻ ഫ്രൈയും ഒക്കെ ഇട്ട് തന്നെ കഴിക്കണം. നമ്മൾ കുറച്ച് മെനക്കെട്ടാലും നമുക്ക് ഉച്ചക്കും രാത്രിയൊക്കെ വീട്ടിലെല്ലാവർക്കും പിള്ളേർക്കൊക്കെ വയറ് നിറച്ച് അവരുടെ ഇഷ്ടത്തിന് കഴിക്കാൻ പറ്റും. നമ്മളിത് പുറത്തൊക്കെ പോയി മേടിക്കുമ്പോഴേക്കും നമുക്ക് സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുമ്പോഴേക്കും നമുക്കിതൊന്നും നമ്മുടെ കയ്യിലൊതുങ്ങൂല.
അങ്ങനെ
ഞങ്ങളുടെ ഇന്ന് സൺഡേ സ്പെഷ്യൽ Mixed fried rice ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ വലിയ ജോലിയൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നണ ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയും പാടൊന്നുമില്ല. കുറച്ചുകൂടെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിരിയാണിയിലാണെങ്കിൽ നമ്മൾ സവാളയൊക്കെ വറുത്ത് മാറ്റണം, കുറേ കുറേ പണികളുണ്ട്. കറിയൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് വെച്ച്. ഇത് പിന്നെ അങ്ങനത്തെ പണികളൊന്നും മഞ്ഞില്ല. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും സൺഡേ അരിയും പിന്നെ ചിക്കനും ഒക്കെ ബീഫൊക്കെ എല്ലാ ഞായറാഴ്ചയൊക്കെ ആരെങ്കിലുമൊക്കെ മേടിക്കുമല്ലോ എല്ലാവരുടെയും വീടുകളിൽ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ബൈ.